ഇതെന്തുകൂടെ കത്തിയാട്ടൊക്കെ ഇരിക്കുന്നേ?
നല്ലൊരു സർപ്രൈസ് വന്നിട്ടുണ്ട്.
എന്ത് സർപ്രൈസാ?
നാട്ടിലൊരു സർപ്രൈസ് വന്നിട്ടുണ്ട്. ഒത്തിരി സാധനങ്ങൾ എന്താണ് വെയിറ്റ് ചെയ്യാ.
ഓ, എനിക്ക് വയ്യ.
എന്തിനാ താമസേ?
എന്തുവാടെ സംഭവം?
സംഭവം നേരത്തെ ഡാനിമോൻ പറഞ്ഞ പോലെ തന്നെ വേറൊന്നുമല്ല, നമ്മളിവിടെ വന്നിട്ട് നാട്ടിലെ ഒരുപാട് സാധനങ്ങൾ, കുറേ നമ്മൾ മിസ് ചെയ്ത സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്, courier വഴി കിട്ടിയിരിക്കുകയാണ്. പെട്ടി പൊട്ടിക്കാനുള്ള ഭയങ്കര എക്സൈറ്റഡ്. നമ്മൾ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് യു കെയിൽ വന്ന പോലെ ഒരു എക്സൈറ്റഡ് ആണ് ഈ പെട്ടി പൊട്ടിക്കുന്ന കാര്യത്തിൽ. അപ്പം ഞങ്ങളത് വെയിറ്റ് ചെയ്യാണ്. അപ്പം നമുക്ക് പെട്ടി പൊട്ടിക്കാം.
അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്തത് മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് യു കെയിലേക്കായാലും യൂറോപ്യൻ കൺട്രീസിൽ എവിടെ ആയാലും അല്ലെങ്കിൽ canada ആയാലും ഓസ്ട്രേലിയ ആയാലും എങ്ങോട്ട് വേണമെങ്കിലും സാധനങ്ങൾ അയക്കണമെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് ടൈമിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പെട്ടെന്ന് സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവരെ വിളിച്ചോളൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ സേഫായിട്ട് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. നല്ല അടിപൊളി സാധനങ്ങൾ, നാട്ടിലെ സാധനങ്ങളൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചേക്കുക, അവരെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ Malabar world wide logistics.
Wait ചെയ്യും.
ചിപ്സ്,
ചിപ്സ്. അമ്മ നോക്കിയേ,
ഏലക്ക,
നട്ട്സ്.
ഓ കാഷ്നട്ട്സ്,
ഇത് ഇതെന്താ അറിയില്ല.
സർപ്രൈസ്.
ഇത്
ജീരകം,
കടുക്,
മസാലാസ്,
ചേട്ടന്റെ മുണ്ടായി.
ഇത് ഷർട്ട്. ഷർട്ടിൻ്റെ അകത്തൊക്കെ എല്ലായി. Dress, top top
ടോപ്പടാ, അടിപൊളി.
തോപ്പ് അടിപൊളി.
ഡാനി സന്തോഷമായടാ.
this is dress.
അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് നമുക്ക് കിട്ടി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തിലാണ് നമ്മൾ കേട്ടോ. നാട്ടിൽ നിന്ന് അടിപൊളി പാഴ്സൽ കിട്ടിയതിൻ്റെ സന്തോഷം.